ഇന്ന് നമ്മുടെ ലിച്ചുവിൻ്റെ ആഗ്രഹം പോലെയാണ് കേട്ടാ ഡിന്നർ റെഡിയാക്കുന്നത്. കുറച്ച് ദിവസമായി അവളെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാസ്ത റെഡിയാക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, ഇന്നത്തെ ദിവസം അത് തന്നെ ആകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അങ്ങനെ ഇതാ വെജിറ്റബിൾസ് ഒക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കവും പിന്നെ കുറച്ച് സവോളയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, അരി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ചെയ്യുന്ന സമയത്ത് ഇതും കൂടി കുക്കായി കിട്ടുമല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഇതാ ഞാൻ ആ ഒരു പരിപാടിയിലേക്ക് നിന്നിട്ടുണ്ട്. പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അത് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കന് കൂടി ഒന്ന് കുഞ്ഞിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം കട്ട് ചെയ്തപ്പോഴേക്ക് നമ്മുടെ വെള്ളം കൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് പാസ്ത ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ പാസ്ത ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പണി കഴിയുമ്പോൾ ഒരു പണി എന്നുള്ള രീതിക്ക് ഞാൻ ഒന്നൊന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ചിക്കനും കൂടി വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഒന്ന് ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ മസാല ഇല്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഇട്ട് കൊടുക്കുന്നത്, ആ പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വേവാനുള്ളൊരു ടൈം കുഞ്ഞതാക്കി അരിഞ്ഞതുകൊണ്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഇവൂട്ടി വന്നിട്ട് ഒന്ന് കൊഞ്ചിയിട്ട് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പാസ്തയും കൂടി കുക്കായി വന്നിട്ടുണ്ട്. അത് ആ ഒരു സ്മെല്ല് വരുമ്പോഴേ നമുക്ക് തിരിയുമല്ലോ. അപ്പോൾ കുക്കായി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഊറ്റിയിട്ട് എടുക്കണം. ഊറ്റിയുമ്പാട് തന്നെ കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്തയൊന്നും ഒട്ടാണ്ട് കിട്ടും കേട്ടോ. ഓൾറെഡി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത് കൊണ്ട് അങ്ങനെ ഒട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ അകത്തേക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂടി ഞാൻ റെഡിയാക്കുന്നുണ്ട്. ചൂടായ പാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് വലിയ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അത് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണേൻ്റെ അകത്തേക്കൊക്കെ അതിൻ്റെ സ്മെല്ല് നന്നായിട്ട് ഇറങ്ങും. പിന്നെ സവോളയും ക്യാരറ്റും കൂടി ആദ്യം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, ക്രഷ്ഡ് ചില്ലി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Green chilli sauce, tomato sauce, പിന്നെ ഇതിനെന്തായിരുന്നു ആ കറുത്ത സോസില്ലേ ആ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
സോയാ സോസ് കേട്ടോ, അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഒരു ഒരു സ്മെല്ല് മാറുമല്ലോ, അങ്ങനെ മാറി വരുന്ന സമയത്ത് നല്ല ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ വേവിച്ചിട്ടുള്ള ആ ചിക്കന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവി ഇല്ല, ആ ഗ്രേവി കൂടി കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് വരും. ഇനി ഇതാ നേരത്തെ വേവിച്ച് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാസ്ത കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ നമ്മുടെ ആ മിക്സിങ് അതിലാണ് അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഇതാ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ കണ്ട സാലഡ് കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈം അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ആ ഒരു ഇതിന്റെ ഫ്ലേവറും കൂടി ഇതിലേക്ക് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഉപ്പാന്റെ ആരുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ സാലഡും ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കണം കേട്ടോ. അത് കഴിക്കുമ്പോൾ നല്ല കോമ്പിനേഷനാണ് ഇത് രണ്ടും കൂടി ആകുമ്പോൾ. ആ എരിവും പുളിയും പിന്നെ ഈ സാലഡിൻ്റെ അകത്ത് ഇത് കണ്ട മറ്റേ ഈ സാധനം ഇട്ടിട്ടുണ്ട്, എന്താ പറയാ അനാറില്ലേ, അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും എല്ലാം കൂടി ആയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ആ ക്രഷ്ഡ് ചില്ലിന്റെ ഇതും എല്ലാം. അപ്പൊ നമ്മളിനി എല്ലാരും കൂടി ഭക്ഷണം കഴിക്കാൻ നിൽക്കലാന്ന് കേട്ടോ. ഉപ്പ എല്ലാരും എത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടി ഉള്ളത് വെച്ചിട്ട് എല്ലാരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കലാന്ന് കേട്ടോ.
എല്ലാ ദിവസവും ഇല്ലേ നമ്മുടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒരു അഞ്ച് മണിയാകുമ്പം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.